ഗ്യാസ് സ്റ്റൗ നിർമ്മാണ വിതരണ രംഗത്ത് ഇരുപത്തിരണ്ട് വർഷമായി പ്രവർത്തിച്ചു വരുന്ന കർമ്മ ഗ്യാസിന്റെ നൂതന സംരംഭമായ കർമ്മ കിച്ചൻ ക്രാഫ്റ്റ് മാറനല്ലൂർ തൂങ്ങാമ്പാറ കാളിദാസ മൾട്ടിപ്ലക്സ് തിയേറ്ററിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കാട്ടാക്കട M L A I B Satheesh ഭദ്രദീപം തെളിച്ച് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ സുരേഷ് കുമാർ, പൊതുപ്രവർത്തകനായ എം ആർ ബൈജു, വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആവശ്യക്കാരുടെ ഇഷ്ടത്തിനും ഭാവനയ്ക്കും അനുസരിച്ചുള്ള ഗ്യാസ് അടുപ്പുകൾ നിർമ്മിച്ചു നൽകും എന്നതാണ് കർമ്മ കിച്ചൻ ക്രാഫ്റ്റിന്റെ പ്രത്യേകത. ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനഞ്ച് വരെ പത്ത് ശതമാനം മുതൽ ഇരുപത്തി അഞ്ച് ശതമാനം വരെ വിലക്കിഴിവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മെഗാ എക്സ്ചേഞ്ച് മേളയും ഒരുക്കിയിരിക്കുന്നു.
കാട്ടാക്കട നക്രാഞ്ചിറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കർമ്മ ഗ്യാസ് ഏജൻസി ഇപ്പോൾ നമ്മുടെ മാറനല്ലൂരിലെ തൂങ്ങാമ്പ്രയിൽ ഇന്ന് പുതു വത്സര ദിനത്തിൽ അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട M L A advocate I B Satheesh നിർവഹിച്ചു. വർഷങ്ങളായി പാരമ്പര്യമുള്ള, ഒരുപക്ഷെ ഒരു വീടെന്ന സങ്കല്പത്തിന് ഒരു കിച്ചൺ വളരെ പ്രധാനമാണ്. ആ കിച്ചൺ എങ്ങനെ സെറ്റ് ചെയ്യണം എന്ന് അവരുടെ ഒരു എഞ്ചിനീയറിംഗ് വിങ് തന്നെ വന്ന് പരിശോധിച്ച് നമുക്കനുസൃതമായി അവർ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും എന്നത് അവരുടെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു വരികയാണ്. അതുപോലെ ഗ്യാസ് സർവീസ് രംഗത്ത് ഏറ്റവും വിശ്വസനീയമായ ഒരു സ്ഥാപനമാണ് കർമ്മ എന്ന് നമുക്ക് നക്രാഞ്ചിറയിലൂടെയുള്ള അവരുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തന മികവ് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ വീടുകളിലിരിക്കുന്ന ഗ്യാസ് അടുപ്പിന് അല്ല, അങ്ങനെയുള്ള പ്രധാന ഗ്യാസ് സിലിണ്ടറിനൊക്കെ വരുന്ന ഒരുപാട് ഒരുപാട് അപകട സാധ്യതകൾ മുന്നിലുണ്ട്. അതൊക്കെ കൃത്യമായി സർവീസ് ചെയ്യുവാൻ നമ്മുടെ ഈ കർമ്മ ഉപകരിക്കും. അത് മാറനല്ലൂരിലെ ജനങ്ങൾക്കാകെ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കാകെ അതൊരു ആശ്വാസകരമായിരിക്കും എന്ന് മാത്രമല്ല, നമ്മളുടെ മനസ്സിലുള്ള ഭാവനയ്ക്കനുസരിച്ച് ഗ്യാസ് അടുപ്പുകൾ നിർമ്മിച്ച് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സിസ്റ്റമാണ് കർമ്മ പിന്തുടർന്നു വരുന്നത് എന്നത് അഭിമാനകരമായ കാര്യമാണ്.
നമസ്കാരം, ഞാൻ പ്രകാശ്, കർമ്മ ഗ്യാസ് കാട്ടാക്കട. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി കാട്ടാക്കടയിൽ പ്രവർത്തിക്കുന്ന കർമ്മ ഗ്യാസിന്റെ ഒരു പുതു സംരംഭം കാട്ടാക്കട കാളിദാസ തിയേറ്ററിന് സമീപം തൂങ്ങാമ്പാറ ബഹുമാനപ്പെട്ട എം എൽ എ, കാട്ടാക്കടയുടെ പ്രിയപ്പെട്ട M L A Shri I B Satheesh sir ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ, എം ആർ ബൈജു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇവർക്കെല്ലാവർക്കും എന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു. ഇത് ഓണക്കാലമാണ്. ഈ ഓണക്കാലത്ത് ഒരുപാട് ഓഫറുകളുമായി കർമ്മ ഗ്യാസ് നിങ്ങളുടെ മുന്നിലുണ്ട്. ഏഹ് എല്ലാവരും വരിക, നിങ്ങളുടെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക.
സമ്പൽ സമൃദ്ധിയുടെയും സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും ഒരു നല്ല പൊന്നോണം കർമ്മ ഗ്യാസിനൊപ്പം ആഘോഷിക്കൂ. വാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram Media സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.